നമസ്കാരം, ബിഗ് പ്രാങ്ക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഏവർക്കും സ്വാഗതം. ഒരു പെണ്ണും ഒരാണും ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് കണ്ടാൽ സദാചാര പോലീസുകാരുടെ ബഹളമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സദാചാര പോലീസല്ല, ഒരു കുളത്തിനെ ചുറ്റിപ്പറ്റിയുള്ള ചെറിയ പ്രശ്നങ്ങളാണ്. നിരവധി പ്രശ്നങ്ങൾ നടന്ന ഒരു കുളത്തിൻ്റെ ചുറ്റിപ്പറ്റി ഞങ്ങൾ രണ്ടുപേരും ചെന്നിരിക്കാൻ പോവുകയാണ്. എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് കാണാം.
കാണാം. വീടിൻ്റെ അടുത്ത കുളത്തിനേക്കാളും വലിയ കുളമായിട്ട്.
ഒരു സ്ഥലം
എനിക്കറിയില്ല. ചെമ്പരത്തിപ്പൂ, ഞാനൊരു ചെമ്പരത്തിപ്പൂ പിടിച്ച് കേട്ടോ. വേണ്ട,
നമുക്ക് നോക്കിയിട്ട്
നോക്കട്ടെ. അയ്യോ, ഞാൻ കൊഴഞ്ഞേ. നമ്മളിനി എപ്പോഴാ പോന്നേ? അപ്പോ ആരും വരത്തില്ലല്ലോ.
നോക്കണ്ടേ?
രണ്ട് സേട്ടന്മാര് വരും.
അല്ല,
രണ്ട് സേട്ടന്മാര് വരും.
എന്ത് ചേട്ടാ ചുമ്മാ ഇരിക്കണോ ചേട്ടാ?
എന്താ ഇവിടെ ഇരിക്കുന്നത്? ഒരു 2 മണിക്കൂർ അവിടെ വന്നിരിക്കുക.
എന്ത് ചേട്ടാ
എവിടെ പോയെ?
നമ്മൾ ചുമ്മാ ഇരുന്ന ചേട്ടാ?
ഇവിടെ അങ്ങനെ ചുമ്മാ ഇരിക്കാൻ പറ്റത്തില്ല,
ആണ്.
എന്ത് ചേട്ടാ?
അത് പറ്റില്ല.
അതെന്താ ഏട്ടാ ഞങ്ങളിവിടെ ഇരിക്കുന്നത് എന്താ കുഴപ്പം?
ഇവിടെ ഒത്തിരി വിഷയങ്ങളുള്ളതായിട്ടുള്ള സ്ഥലമാണ്.
ഞങ്ങൾ വിഷയമൊന്നും ഉണ്ടാക്കാൻ വന്നതല്ലല്ലോ.
എഴുതി പോയി, എഴുതി പോയി.
നിങ്ങളുടെ വീടെവിടെ?
എൻ്റെ വീട് ആ സ്കൂളിന്റെ പുറയുള്ള കോഴിരാജന്റെ മോളാ ഞാൻ. എൻ്റെ ഒരു കോഴിരാജൻ സ്കൂളില്ലേ,
ആ,
ആ,
സ്കൂളിന്റെ പുറകെ പുറകെ
നിങ്ങൾ എണീക്കുക ഇവിടെ.
ഞങ്ങൾ ഇച്ചിരി ഇവിടെ ഇരുന്നോട്ടെ.
ചേട്ടാ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ.
വേണ്ട,
ആ,
പറ്റത്തില്ല,
പറ്റില്ല.
എന്ത് ചേട്ടാ?
ഇവിടെ കുറെ മരണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത്.
ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല,
അതിന് നമ്മൾക്ക് എന്ത് ചേട്ടാ?
ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
എഴിച്ച് എഴിച്ച് എഴിച്ചാണ്.
നിങ്ങൾ ഈ നാട്ടുകാരനല്ല, പിന്നെ നിങ്ങൾ അങ്ങനെ ഇവിടെ വന്നിരിക്കും?
എഴിച്ചു
ഞാൻ ഈ നാട്ടുകാരിയല്ലേ, ഞാൻ ഈ
ആരാ?
ഞാൻ
നാട്ടുകാരിയാ.
നിങ്ങൾ സ്കൂളിന്റെ ബാക്കിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് സ്കൂളിന്റെ ബാക്കിലാണ്.
ബംഗാളി. ഹരീഷ്
ചേട്ടന്റെ വീടിന്റെ ഫ്രണ്ട്, ചേട്ടന്റെ വീടിന്റെ ഫ്രണ്ടിലാണ് എൻ്റെ വീട്.
ആര് പറഞ്ഞു?
അവിടെ പെയിന്റ് അടിക്കാൻ വന്നു.
എനിക്കറിയത്തില്ല, എനിക്ക് നിങ്ങളറിയത്തില്ല.
എനിക്കറിയാം.
എനിക്ക് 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 എണീക്കേട്ടാ,
ഓ, നമുക്ക് പോകണ്ട.
ചേട്ടാ നല്ല കാറ്റ്, നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് പോകും.
എണീക്ക് എണീക്ക്
ഇവിടെ ഇരിക്കാൻ പറ്റിയില്ല.
ചൂടെടുത്തിട്ട് നല്ല കാറ്റ് കൊള്ളാൻ വന്നി നല്ല സ്ഥലം.
എണീ എണീച്ച് പോയിക്കോ.
ചേട്ടാ പോണം, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് പോകും.
വേണ്ട വേണ്ട, എഴിച്ച് പോയിക്കോ.
അടിച്ചു പോയി, പോയില്ലെങ്കിലേ ശരിയാവൂല.
ഈ ചേട്ടന്മാരെ കൊണ്ട് പറ്റില്ല.
എണീക്ക് എണീക്ക്.
പോവാ നമുക്ക്.
എന്ത് ചേട്ടാ ഒരിടത്ത് ഒരു
പോട്ട്, അവിടെ ഇരിക്കാൻ പറ്റില്ല.
സമ്മതിക്കത്തില്ല. ആ അപ്പുറത്ത്.
ഈ ചേട്ടൻ്റെ സ്ഥലമോ
ഓ, എൻ്റെ സ്ഥലം തന്നെ. പോ.
അല്ലേ ചേട്ടാ?
ഓ, വിട്ടോ വിട്ടോ. ഇതെല്ലാം നട്ടിരിക്കുന്നില്ല ഞാൻ തന്നെ. ഈ കൃഷി സാധനങ്ങളെല്ലാം.
അത് ശരി.
പിന്നെ മതിലൂടെ കെട്ടാത്തുണ്ട് ചേട്ടാ.
ആ മതിൽ ഞാൻ കെട്ടും. അത് ഞാൻ കെട്ടണം, ഞാൻ കെട്ടിക്കോളാം. പക്ഷെ നിങ്ങൾ അതിന്റെ കാര്യം നോക്കി
ഒരു ഗേറ്റ് കൂടി ഇട്ട് പൂട്ടിടണേ. ആ അപ്പൊ ആരും കേറൂല.
ഇവർ ഇരിക്കാം സ്വസ്ഥമായിട്ട് ഇരിക്കാന്ന് വിചാരിച്ചപ്പോ അവര്
ഞാൻ തീരുമാനിക്കാം.
ആ
സമ്മതിക്കൂല.
വരുന്നു വരുന്നു.
അവിടെ വരണ
ഓ, അവര് വരുന്നുണ്ടോ? ഓ, നമുക്ക് അവിടെ പോയിരിക്കാം. അയ്യോ, ഞാൻ എങ്ങനെ ഇരിക്കുവേ? അയ്യപ്പ. ആ നമുക്ക് പോവാൻ ചേട്ടാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ആളെ കൂടെ പോവാനെന്ന് എന്റെ കോഴി ചേട്ടായി വന്ന് എന്നാ പറ്റണം.
ആ പറ്റത്തില്ല. കൊള്ളാം
കൊള്ളാം കൊള്ളാം, കൊള്ളാം കൊള്ളാം.
കൊള്ളാം.
ഇതെന്തിനിങ്ങനെ കെട്ടി വെച്ചത്?
സ്റ്റൈൽ
അതിൻ്റെ കിലോ 2 മണിയാകുമ്പോ പോവാ കേട്ടാ.
കൊള്ളാം. നമ്മൾ എത്ര മണിക്ക് അങ്ങ് ചെല്ലും?
നമ്മൾ നാളെ വൈകിട്ടൊക്കെ ആകുമ്പോ അങ്ങ് ചെല്ലും.
ചെല്ലുവോ? ശോ, എനിക്ക് വയ്യ.
അതിൻ്റെ ടിക്കറ്റ്
കോരാഴ്ച വരുന്നതിന് മുമ്പ് നമുക്ക് പോകണം കേട്ടോ. നമ്മളെ രണ്ടുപേരെ കണ്ട കൊല്ലും. ഞാൻ പറയാതെ വന്നില്ല, ഞാൻ പറയാതെ വന്നില്ലയോ? ഓ, എനിക്ക് വയ്യ.
ഹലോ, നിങ്ങൾക്ക് മലയാളം അറിയാലല്ലേ?
ചേട്ടന്മാരെന്താ?
നിങ്ങൾ എവിടെ?
കുറച്ച് മലയാളം അറിയും. ഞാൻ റെയിൽവേയിൽ ഇവിടെ കോൺട്രാക്ട് പണിക്ക് നിൽക്കുന്ന ആള്, ഇവിടുത്തെ റെയിൽവേ.
എവിടെ? കുട്ടികളെ.
ആ
നിങ്ങൾ ഇവിടെ എന്തിനാന്ന്?
ഞങ്ങൾ ചുമ്മാ സ്ഥലം കാണാൻ വന്നു.
സ്ഥലം കാണാൻ വേണ്ടി. നാം ക്യാ
രത്തി സിംഗ് അടിക്കാൻ നാഗി പയ്യ
ID card नहीं है? देखना उसका मोबाइल नंबर।
നമ്മൾ നമ്പർ തരൂല. എന്ത് നമ്മൾ നമ്പർ തരൂല? എന്ത്
ആ, ഇവിടെ ചില വിഷയങ്ങളുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ല.
നമ്മൾ പറഞ്ഞില്ലേ ചേട്ടാ അവിടെ ഇരുന്ന്?
നിങ്ങൾ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞില്ലേ?
ചേട്ടാ അവിടെ ഇരുന്നപ്പം ചേട്ടൻ പറഞ്ഞു അവിടെ ഇരിക്കല്ലെന്ന്.
അവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല.
എന്ത് ചേട്ടാ?
അങ്ങനെ ചെറിയ വിഷയങ്ങളുണ്ട് ഇവിടെ. ഈ കുളത്തിലെ 8-9 എണ്ണം മരിച്ചിട്ടുള്ളതാണ്.
ആയിക്കോട്ടെ ചേട്ടാ, നമ്മൾ അതിനല്ലല്ലോ വന്നേ.
അത് നമുക്കറിയില്ല. നിങ്ങൾ ഇവിടെ ഇരിക്കണ്ട, നിങ്ങൾ എണീറ്റ് അങ്ങോട്ടോ വേറെ എവിടെയെങ്കിലും പോവുക.
ഇവിടെ ഇരിക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല.
ഇത് 2 മണിക്കൂർ അവിടെ നിൽക്കുന്നു. ഇത് ഇവിടെ സ്കൂളിന്റെ അടുത്തുള്ളേ.
നേരത്തെ നിങ്ങൾ കണ്ട് കണ്ട് എന്താ പറഞ്ഞോളാ എങ്ങനെയൊക്കെ?
ഈ ചേച്ചി ആദ്യം വന്ന് ഇവിടെ ഒന്ന് കറങ്ങണുണ്ട്.
ചേട്ടൻ നമുക്ക് പോവാം.
നിങ്ങൾ ഇവിടെ എന്തിനാ വന്നേ? അതാദ്യം പറ.
ഞാൻ ഇവിടെ പരിചയക്കാര്, ഞങ്ങൾ ഇവിടെ ഇന്ന് ആ ആണ്.
നിങ്ങൾ ബംഗാളി എന്ന് പറഞ്ഞു, അത് മലയാളി എന്ന് പറഞ്ഞു. ആ, അവളെ അച്ഛന്റെ വീട് ഇവിടെ എന്ന് പറഞ്ഞു. വീട് എവിടെ? സ്കൂളിന്റെ ബാക്കിൽ എവിടെ? സ്കൂളിന്റെ ബാക്കിലാണ് എനിക്കും വീടുള്ളത്.
സ്കൂളിന്റെ പുറകെ എന്റെ വീടിന്റെ മുമ്പിൽ സ്കൂള്, സ്കൂളിന്റെ പുറകിൽ എന്റെ വീട്.
ആ ആ ആ സ്കൂളിന്റെ ബാക്കിൽ എവിടെ?
എന്റെ വീടിന്റെ മുന്നിലാണ് സ്കൂള്, അതിന്റെ മുന്നിൽ റോഡ്.
സ്കൂളിന്റെ ബാക്കിലുള്ള വീട് ഏതെന്ന് പറ.
ഈ ചേച്ചി ഇവിടെ ഒന്നും കണ്ടിട്ടില്ല, ഇവിടെ ഉള്ളതൊന്നുമല്ല.
ആ, ഇവിടെ എവിടെയാണെന്ന് പറഞ്ഞ ഒന്ന് എന്റെ വീട്, ഒന്ന് തരുമ്പോ രാജുവിന്റെ
എന്താ
എന്റെ എന്റെ വീട് സ്കൂളിന്റെ ബാക്കില്.
ഫോട്ടോ എടുക്കല്ല.
അത് കഴിഞ്ഞാൽ രാജുണ്ണന്റെ വീട്, ഇപ്പുറത്ത് നത്ത് ബിനുവിന്റെ വീട്,
അവിടെ വേറെ ആരാ അറിയാം നിങ്ങൾക്ക്?
അത് മറ്റേ രാമേശന്റെ വീട്. അല്ല, വേറെ ഏത് വീടുണ്ട്? ആ പറഞ്ഞേ.
സ്കൂളിൽ പെയിന്റ് അടിക്കാൻ ഞാൻ വന്നിട്ടുണ്ട്.
നിങ്ങൾ സ്കൂളിൽ പെയിന്റ് അടക്കി ഉണ്ടാക്കാൻ വന്ന കാര്യമല്ല ചോദിച്ചത്. സ്കൂളിന്റെ ബാക്കിൽ അവരെ വീട് അവർക്ക്
അവരെ വെച്ച് ഞാൻ ഇവിടെ പരിചയപ്പെട്ട് ഞങ്ങൾ ചുമ്മാ ഇവിടെ കറങ്ങാൻ വന്നു.
ചേട്ടാ, നമുക്ക് പോവാം, ബംഗ്ലാദേശിൽ പോവാം.
പോലീസ് ഒന്നും പോയി അവിടെ ഇരിക്ക്.
രാജിച്ച വരുന്നതിന് മുമ്പ് നമുക്ക് പോകാം.
നമുക്ക് പോണം.
പോണ്ട.
ഞാൻ ഇന്ന് എനിക്കിന്ന് ഉച്ചയ്ക്ക് ബംഗാളി ട്രെയിന്.
പോവാൻ പറ്റൂല. ബംഗാളിലെ നിങ്ങൾ യൂറോപ്പിലെ പോകണം. അതല്ല, നിങ്ങൾ പോലീസ് ഒന്നും പെയ്യാതെ അവിടെ ഇരി.
ആ ട്രെയിന് പോയാ പിന്നെ എങ്ങനെ ഞങ്ങൾ പോകും?
വന്നിട്ട് ഉണ്ടാക്കിക്കോളാം. പിന്നെ അവിടെ ഉണ്ടായി.
ഞങ്ങൾക്ക് ട്രെയിനിൽ പോണ്ടേ?
ട്രെയിനിൽ പോണ്ട, അവിടെ ഇരി, അവിടെ ഇരി.
ഞങ്ങള് പരിചയക്കാര്.
ചേട്ടാ,
ഞാൻ അവിടെ സ്കൂളിൽ പെയിന്റ് അടിക്കാൻ വന്നപ്പോ കണ്ട് പരിചയം.
പെയിന്റ് അടിക്കാനാ നിങ്ങളെ കണ്ടാ?
നീ വീട്ടിൽ പറഞ്ഞ?
ഞാൻ പറഞ്ഞില്ല. അച്ഛൻ അറിഞ്ഞ കൊല്ലും. നമുക്ക് പോവാം ചേട്ടാ.
അണ്ണാ, ഇത് കള്ളത്തനം, ഇത് കള്ളത്തനം, ഇത് കള്ളത്തനം.
അവര് വന്നിട്ട് പോയാ
പോയാ മതി, അത് തന്നെ.
എനിക്ക് 2 മണിക്ക് ട്രെയിന്.
നിങ്ങൾ രണ്ടല്ല 4 മണിക്കായാലും ചെയ്യാം. ഉണ്ടായി അവിടെ സ്കൂളിൽ പോ. സ്കൂളിന്റെ ബാക്കിൽ വീടുള്ളത്ത നീ നാട്ടിൽ
അത് അവക്കല്ല വീട്, എന്റെ വീട് അങ്ങ് പോണ്ടേ?
എവിടെ പോണം? അവിടെ വന്നിട്ട് പെയ്യാ മതി.
ചേട്ടാ, ഞാന് റെയിൽവേ കോൺട്രാക്ടർ പണിക്ക് വന്നത്. നമ്മളെല്ലാം കുറെ പേരുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ട്രെയിൻ ബുക്ക് ചെയ്ത് പോണ്. മനസ്സിലാ? ഇത് ഞങ്ങൾ സ്കൂളിന്റെ പിറകുവശത്ത് വീട്. ഞാൻ അവിടെ 2 ദിവസം പെയിന്റ് അടിക്കാൻ നിന്നപ്പോ
സ്കൂളിന്റെ ബാക്കിൽ വീട്.
നിങ്ങൾ ഹിന്ദി ചോദിക്കും.
രാം.
ഇവന്മാര് പണ്ടേ ഇവിടെ വന്ന് കിടക്കുകയല്ലേ? മലയാളികളെക്കാളും
ബംഗാളി, ബംഗാളി അറിയോ? സുഹൃത്താ. ആ.
തേങ്ങ ചാടൂലേ?
പിന്നെ ആര് സമാനം?
എന്നാലും കണ്ടല്ലേ ഒന്ന് അവിടെ പൊങ്ങി കിടന്ന കാലിപ്പുറത്തിട്ടിരി. നല്ല താഴ്ചയുള്ള കുളമാണ്. കാലിപ്പുറത്തിട്ടിരി.
ഞാൻ എടുത്ത് സാട് നിങ്ങൾ പിടിച്ച് തള്ളിയെന്ന് ഞാൻ പറയും.
ആരെ?
ആ, ഞാൻ നോക്കിയോ, ഞാൻ ചാടും.
ചേട്ടാ, ചാടല്ലേ, ചാടല്ലേ ചേട്ടാ.
നീ ചാടാ, നീ ചാടാ.
പിന്നെ എനിക്ക് വീട്ടിൽ പോകണം, 2 മണിക്ക് ട്രെയിൻ.
പോലീസ് വന്നിട്ട് നീ ഒന്ന് മുമ്പ് ചെയ്യാ മതി.
പോലീസ് വന്നിട്ട് പോയാ മതി.
നീ പോലീസ് വന്നിട്ട് വയ്യാ. നീ അത്ര റൂള്. നീ ചാടും, നീ ചാടാ.
ഈ കുളത്തിന്റെ എല്ലാ ആഴവും പുള്ളിക്ക് അറിയാം.
ചാടാ. എത്ര ചാടിച്ചാണ് നിനക്കറിയാം ഇവിടുത്തെ?
എനിക്ക് നീന്താനും അറിഞ്ഞുകൂടാ.
അറിഞ്ഞോളെ, നിന്നെ കൊണ്ടുവരാൻ എനിക്കറിയാം.
എവനെ കൊണ്ട് എനിക്ക് പോണം, ബുക്ക് ചെയ്ത് 2 ടിക്കറ്റ്.
2 ടിക്കറ്റ് ബുക്ക് ചെയ്തെങ്കിൽ നിന്റെ കയ്യിൽ മൊബൈലില്ല, തേങ്ങയില്ല. നിന്റെ ബാക്കിന്റെ കിടക്കുന്ന എന്തുള്ള സാമാനം?
മൊബൈല്.
നേരത്തെ ഇല്ലെന്നല്ലേ നീ പറഞ്ഞത്?
അത് പിന്നെ ഞാൻ എന്റെ മൊബൈൽ ഞാൻ നിങ്ങൾക്ക് തരുമോ?
നീ എവിടെ ഇരി.
അവർ വന്നിട്ട് നീ
എനിക്ക് വിശക്കുന്നു ചേട്ടാ.
ഞാൻ ഇവക്ക് കാപ്പി വാങ്ങിച്ചു കൊടുത്തു, അവക്ക് വിശക്കണമെന്ന് പറഞ്ഞു.
ആ കാപ്പി വാങ്ങിക്കണം, കാപ്പി വാങ്ങിച്ചു തരാം.
ഇവിടെ ഇത്തിരി കാപ്പി വാങ്ങിട്ടോ.
വേണ്ട, ഞങ്ങൾ ചെന്ന് കുടിക്കാം.
വേണ്ട വേണ്ട വാങ്ങിട്ട് വരാം.
വേണ്ട,
ആ മുങ്കാണ്ട പരിപാടിയായിരിക്കും.
അത് വേണ്ട.
ഞങ്ങൾ ഇനി അവിടെ പോകുമ്പോ ഇനി അവിടെ വരരുത്.
എവിടെ പോകും?
ഞങ്ങൾ അവിടെ പോണു. നമ്മള് പോവാ, നമ്മള് പോവാ.
ഞാനെങ്ങനെ
പിന്നെ
ഞങ്ങള് അല്ല അല്ല, പോകാൻ പറ്റൂല, പോകാൻ പറ്റൂല, പോകാൻ പറ്റൂലെന്ന് പറഞ്ഞാൽ പറ്റൂല. പോലീസ് എടുത്തിട്ടുണ്ട്, അവര് വന്നിട്ട് ഒരു തീരുമാനമായിട്ട് പെയ്യാ മതി. പറഞ്ഞാൽ മനസ്സിലായല്ലേ? അല്ല നിങ്ങൾ ഏയ് ആയിക്കോട്ടെ, അത് നിങ്ങളാര്യം, നമുക്കറിയേണ്ട കാര്യമല്ല.
ഞങ്ങൾക്ക് പോകണം. ഇനി പോലീസ് സ്റ്റേഷൻ പോയി ഇനി പോകാൻ പറ്റൂല. ഇന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തൊക്കെയല്ലേ.
നിങ്ങൾ ഇവിടെ എന്താ സംഭവിച്ച?
ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ എന്ത് ചെയ്യണം?
നിങ്ങളൊന്നും ചെയ്യണ്ട, ഞങ്ങൾ പോവാ, നമ്മൾ പോവാ, ഞങ്ങൾ നടന്ന് പൊക്കോളാം.
വിടില്ല. നമ്മൾ പിന്നെ ഇൻഫർമേഷൻ കൊടുത്ത ഇനി പോലീസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മറുപടി പറയണം.
അത് പറ്റി ഇവിടെ എന്താ സംഭവിച്ചെന്ത് ചെയ്യും?
ഒന്നി ഞങ്ങൾ ചാടും, അല്ലെങ്കിൽ ഞങ്ങൾ പോകും.
ചാട് ചാട്,
കുളത്തിൽ ചാടും, പിടിച്ച് തള്ളിയെന്ന് പറയും ഞങ്ങൾ.
ഞങ്ങൾക്ക് നീന്താനൊന്നും അറിയില്ല.
ഓ ചാട് ചാട്,
അതിന് നീ പറയാൻ നീ വേണ്ടേ?
ഏടി
നീ പറയില്ലല്ലോ.
നീ ചാട്.
ചാവുമ്പോ ഞാൻ ചത്ത് കിടന്നിട്ട് പറയും നിങ്ങളാണ് പിടിച്ച് കൊന്നതെന്ന്.
ആര് ആര്?
നിങ്ങള് എന്നെ പിടിച്ച് തള്ളിയിട്ട് കൊന്നെന്ന് പറയും.
ആ ഓ ഓ എവിടെ?
അപ്പൊ നമുക്ക് അതിലേക്കൂടെ അങ്ങ് പോവാം.
അവിടെ എന്താ?
അണ്ണാ വീട് തന്നെ ഞങ്ങൾ പോട്ട്.
മാന്യമായ രീതി ഞാൻ സംസാരിച്ചു.
അടച്ചു.
എന്റെ കൈ വെറുതെ വാങ്ങിച്ച് ദേഹത്ത് കേട്ടില്ല. പറഞ്ഞില്ലെന്ന് വേണ്ട. മര്യാദയ്ക്ക് അവിടെ ഇരിക്കാൻ പറഞ്ഞിരുന്നോ?
ഇരിക്കണോ?
മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞിരുന്നോളൂ അവിടെ.
ഇനി ഇരുന്നിരുന്ന ട്രെയിന് പോകുന്നു.
ആ ട്രെയിൻ ഉണ്ടാക്കട്ടെ, നീ അവിടെ ഇരിയാ ആദ്യം.
പോലീസ് ജീപ്പിൽ കൊണ്ടുകൂടാ.
ഇവിടെ ഞാൻ പോയിട്ട് വരാം അല്ലേ?
എവിടെ എവിടെ?
അയ്യോ എനിക്ക് പേടിയാ.
നീ ഇതിലൊക്കെ വീട്ടിൽ പോ, ഞാൻ ഇതിലേക്കൂടെ അങ്ങ് പോവാ.
ഒരിടവും
വേണ്ട, ഞാനും വയ്യ ചേട്ടനെ.
വേണ്ട വേണ്ട,
അവളെ വീട്ടിൽ പോട്ടെ,
അത് നടക്കില്ല. അവിടെ
ഞാൻ പോണു ചേട്ടാ. എന്നെ വീട്ടിൽ ചേട്ടാ, ഞാൻ പോട്ട്.
അവിടെ ഇട ഇട
അണ്ണാ ഞാൻ പോട്ടെ. അണ്ണാ ഞാൻ പോട്ടെണ്ണാ.
ഇട
ഒരു വിരട്ടി വരട്ടിയാതെ
ഇട അവിടെ
അടിക്കണ്ട, അടിക്കണ്ട, പോട്ട്.
വിരട്ടിയാതെ
ഇരിക അവിടെ. നീ എവിടെ പോണെന്ന്? നീ എത്ര കൈയൊക്കെ വെച്ചാ ഉണ്ടാക്കി കളയുന്ന?
ആ ഞാൻ അടുക്കടിയാ.
ആ നീ ഉണ്ടാ നീ ബംഗാളിൽ ഉണ്ടാ.
ആ നമ്മളെ ബംഗാളിയിൽ കളിക്കും. ആ
കുളത്തിൽ ചാടി ചാവാൻ വേണ്ടി വന്നത് പിടിച്ചിരുത്തിയത്. അതാ പിടിച്ചു വെച്ചിരിക്കാം.
ചാവാൻ വന്നതാ.
ആ
ചാവാന്റെ കാര്യം എന്താ?
ചാവല്ലമ്മ, കല്യാണം കഴിക്കാൻ വന്ന്, കല്യാണം കഴിക്കാൻ വന്നേ.
എന്റെ ഊമ്പി.
പിന്നെ കുളത്തിൽ ഇവൻ പറഞ്ഞെന്ത്? കുളത്തിൽ ചാടി ചാവുന്നല്ലേ?
പിന്നെ നിങ്ങൾ വിടാതിരുന്നാ നമ്മൾ ചാടണ്ടേ?
വിടായിരുന്ന നിന്നെ ചാടി ചാവനാ?
ഇവരല്ലേ ഇവര് ഞങ്ങളെ
ഞങ്ങൾ പോണ്ടേ പിന്നെ ജയിലില്?
നമ്മൾ വിടാനാ?
വിടുന്നില്ല അമ്മേ, ഇവര് ഞങ്ങളെ വിടുന്നില്ല. കല്യാണം കഴിക്കാൻ വന്ന് ഞങ്ങളെ വിടുന്നില്ല.
കുളത്തിനകത്ത് കിടന്ന് കല്യാണം കഴിക്കാം.
അപ്പൊ ഞങ്ങള് പറഞ്ഞു ഞങ്ങൾ കുറച്ച് ചാടി ചാവൂന്ന് പറഞ്ഞു.
പോലീസ്
അങ്ങനെ പറയല്ലേ, കുറച്ച് ചാടി ചാവാന്ന് പറഞ്ഞാൽ അത് തെറ്റ് മക്കളെ.
ആ അമ്മ പൊക്കോ, അമ്മ പൊക്കോ, അമ്മ പൊക്കോ, ഞങ്ങള് ചാവൂല, അമ്മ പൊക്കോ.
അമ്മച്ചി പോയി പോലീസ്.
നിങ്ങളെ വീട് എവിടെ?
അപ്പോ അടുത്തുള്ള അമ്മ പൊക്കോ.
ഏയ് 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 പോനെ
നിങ്ങൾ ആത്താ ഓടുക്ക പോയി.
നീ അല്ലെങ്കിൽ വീട്ടിൽ പോ.
ഓടിയത് തന്നെ.
ഞാൻ പോയിട്ട് നാട്ടിൽ പോയിട്ട് വന്നിട്ട് വിളിച്ചോണ്ട് പോവാ.
ഞാൻ എന്നെ കല്യാണം കഴിക്കാൻ പറഞ്ഞുകൊണ്ടു
നാട്ടിൽ പോയി വന്നിട്ട് ഞാൻ വിളിച്ചോണ്ട് പോവാ. നീ പോ വീട്ടില്.
ഞാൻ പോവില്ല. കോഴിയാശൻ എന്നെ കൊല്ലും. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ പേര് പറയും, നിങ്ങളെ കൊല്ലും, നിങ്ങളെ വീട്ടിൽ വന്ന് കൊല്ലും. നമുക്ക് പോവാ.
ഞാൻ പിന്നെ അടുത്ത ആഴ്ച വരുമ്പോ മുന്നേ കൊണ്ടുപോവാ.
വേണ്ട,
ഇവര് സമ്മതിക്കില്ല നമ്മളെ ജീവിക്കാൻ.
സമ്മതിക്കണ്ട.
നിങ്ങൾ സമാധാനപ്പെടി, വേറെ വിഷയമൊന്നുമില്ല. നിങ്ങൾ അച്ഛൻ കൊല്ലയൊന്നുമില്ല, നിങ്ങളെ കല്യാണം കഴിക്കാൻ വിഷയം തീർന്നല്ലേ?
ഇല്ല, എനിക്ക് പേടിയാ.
നിങ്ങൾ ഇഷ്ടപ്പെട്ടല്ലേ പുള്ളിക്കാരൻ്റെ കൂടെ ഇറങ്ങി വന്നത്?
ഓ അത്രേ ഉള്ളൂ.
പക്ഷെ നിങ്ങൾ സമ്മതിക്കണില്ലല്ലോ
അതിനെ നിങ്ങൾ അച്ഛൻ വന്ന് നിങ്ങളെ കൊല്ലേയൊന്നുമില്ല.
അങ്ങനെ കൊല്ലയൊന്നുമില്ല നിങ്ങളെ, നിങ്ങളത് പേടിക്കണ്ട.
ചേട്ടാ. ചുമ്മാ ഇരി ചേട്ടാ, ഞാൻ പോട്ടെ ചേട്ടാ.
അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല.
വരേണ്ട ആൾക്കാർ വന്നിട്ട് നിങ്ങൾ പെയ്യാതെ വിടുന്നു.
പോവാം.
ഞാൻ ഇറങ്ങി നോക്കട്ടെ ആയം ഉണ്ടാന്ന്.
വേണ്ട ഏട്ടാ, വീഴും.
ഇനി ഇടി കൊടുക്കേണ്ട സമയം കേട്ടാ, ഇനി ഇടി കൊടുക്കേണ്ടതായി.
അല്ല വീട് നിങ്ങൾ പോകാനും സമ്മതിക്കൂല, ചാവാനും സമ്മതിക്കൂലേ.
ഇറങ്ങി ഇറങ്ങി ഇങ്ങോട്ടിറങ്ങ.
അല്ല ചാവാനും സമ്മതിക്കില്ല. ഇവിടെ നീ ചാവാനും സമ്മതിക്കൂല, എന്റെ വീട്ടിൽ പോകാൻ സമ്മതിക്കില്ലേ? പിന്നെ നീ പോയാ നീ പോടാ. പിന്നെ എനിക്ക് ദേഷ്യം വന്നാലില്ല ഞാൻ കൊന്നാണ്. നീടാ എന്നാ വിടാ.
ഇവിടെ കയറോടാ.
എന്നാ പോകാനും സമ്മതിക്കൂല. ഞാൻ പോവും, ഞാൻ പോവും. നീ എന്നെ ചെന്താ ചെയ്യൂടാ?
നീ അവിടെ നില്ലടാ,
നീ എന്നെ ചെന്താ ചെയ്യും?
അങ്ങോട്ട് പോവാ,
ഞാൻ പോവൂല, ഞാൻ പോവും.
നില്ലടാ അവിടെ, നീ നില്ലടാ അവിടെ.
അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് വാ.
പോകാനും സമ്മതിക്കൂല.
ഒരു കാര്യം ഞാൻ ഈ
എവിടെ പോണ?
വീട് നീ വീട്
കാര്യം പറയട്ടാ. ഞാൻ ഈ ചേട്ടൻ ചേട്ടന്റെ കാര്യം
നിങ്ങൾ പറയും, നിങ്ങൾ
സൗകര്യം നിങ്ങൾക്ക് മാന്യമായിട്ട് പറയാണ്, വരാണ്ട ആൾക്കാർ വന്നിട്ടേ പോകൂ.
അങ്ങോട്ട് പോ,
അവിടെ പോവും.
നീ എവിടാ പോണ?
എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞില്ലേ?
എവിടെ?
ഇവിടെ നില്ല്.
എന്താടാ എന്താടാ
അണ്ണാ നീ ചുമ്മാ, എനിക്ക് ദേഷ്യം വന്നാണ്ടല്ലോ, അണ്ടല്ലോ, എനിക്ക് ദേഷ്യം വന്നാണല്ലോ.
ആ ദേഷ്യം വന്നാ നീ എന്തിനീ? ആ നീ എന്തിനീ? നീ എന്തിനാ?
ആ ബംഗാളിയുടെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടാ.
നീ എന്തിനാ? ഓ ഓ നീയൊക്കെ പച്ചയ്ക്ക് മനുഷ്യനെ കൊല്ലുന്ന ആൾക്കാർ നമുക്ക്.
അറിയാൻ മനസ്സിലായ? അതെ, എന്റെ ആൾക്കാർ വന്ന് നിന്റെ അവസാനവും.
ഓ വിളി വിളിയടാ,
അറിയാൻ മനസ്സിലായ? 10-500 പേരുണ്ട്. ഞാൻ ഇപ്പൊ റെയിൽവേ വിളിച്ചാ ഇപ്പൊ വരും.
വിളി
അറിയാൻ മനസ്സിലായ? ഞാൻ എന്റെ അടുത്ത് കളിക്കലും.
വിളി, നിന്റെ ആൾക്കാരെ വിളി.
ഓ അമ്മ പാവെന്ന് വിചാരിച്ച് ഉണ്ടായിരുന്നപ്പം നീ അങ്ങ് തലേ കയറണ. നീ ആരും തലേ കയറായി?
അടാ മിണ്ടാ ഏടാ മേരെ
പിന്നെ
വിളി.
കൊള്ളാലോ നീ.
വല പോ നീ.
പോവാൻ എവിടെ പോവാൻ? ഞങ്ങളെ പോവാൻ സമ്മതിക്കാ. പിന്നെ
ആ അത് തന്നെ, പോകേണ്ട ആള് ഇപ്പൊ വരും, ഇപ്പൊ വരും.
പോവാനും സമ്മതിക്കൂല.
ഓ പോകേണ്ട ആളിപ്പോ വരും, വന്നിട്ട് പോയാ മതി.
വാ നീ കൈവിട്, നീ കൈവിട.
പോടാ പോടാ.
ഞാൻ കുളത്തിൽ ചാടിയാൽ നിന്റെ അവസാനം കൂടെ ആവും.
ഇല്ല ഇല്ല, നിന്നെ എടുക്കാൻ എനിക്ക്.
നീ എടുക്കൂല, നിന്നെ ഞാൻ ചവിട്ടി താത്തും. നീ അത് ഓർമ്മിച്ചോ. ബംഗാളിയുടെ അടുത്ത് കളിക്കല്ല് വെള്ളത്തിൽ. പറഞ്ഞ മനസ്സിലായ? ബംഗാളത്തിൽ കളിക്കണ നിനക്ക് ദോഷമാണ്. ഇന്ന് നീ എന്നെ നോവിച്ചിട്ട് നാളെ നിനക്ക് ഞങ്ങളെല്ലാം കൂടെ വരും കൂടോടെ. ആ മാറിയില്ലേ? അവൻ യാവൻ തടുക്കണം നോക്കട്ടെ. മാറി മാറിയ മാറിയില്ല മാറിയില്ല മാറിയില്ല. അയ്യാ അടാ വാ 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 നീ വാ നീ പിടിക്കണം പിടിക്കട്ടെ.
അവിടെ ഇല്ലേ?
ആ നീ വായിക്കണ്ട.
ഉണ്ടാടാ ഉണ്ടാടാ.
മാറടാ മാറടാ പാനി
ഏയ്
ദേഹത്ത് തൊട്ടാ നിന്റെ നീ മാറിപ്പോടാ.
പോടാ.
നിന്നെ ഞങ്ങളെ പോകാൻ സമ്മതിക്കണം.
കല്ല് ചേട്ടാ,
നീ അല്ല അപ്പൊ നോക്കിക്കൊണ്ട് മണ്ട ഇടിക്കാൻ ചെയ്യണ.
ഓ ഓ ഇടിടാ ഇടിടാ.
ബംഗാളിയുടെ ഇടി എന്ന് ഒന്നര ഇടിയാണ്. നീ ഓർമ്മിച്ചോ?
ആ ഇടി നീ ഓ അതല്ല, അവർ ഓർന്ന് അവരിപ്പോ അവർ ഇടിച്ചു കാണിച്ചത് നിനക്ക്.
ഒരു ഇടിയല്ല, ഒന്നര ഇടി. ആ
ഓ ആ
തരാക്കൂടെന്ന് വല്ലതും ചെയ്യണം. നിന്റെ കൂടും കുടുക്കെല്ലാം കൂടെ ഞാൻ ഇതിനകത്തെടുത്തിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ചേട്ടാ ഞാൻ പൊക്കോട്ടെ, ഇനി ഇങ്ങനെ കൂടെ ഞാൻ പോണില്ല ചേട്ടാ.
നീ പറയില്ലേ?
ആ എനിക്ക് പേടിയാ.
എന്റെ പേടി
നിങ്ങള് കല്ലൊക്കെ വെച്ചിട്ട് എന്നെ വല്ല ചെയ്താലോ?
നീ പറയും. വാ നീ മാറി കിട്ട്.
അവിടെ അല്ലേ, അവിടെ അവിടെ അല്ല, അവിടെ അല്ല, നില്ലടാ അവിടെ, നില്ലടാ അവിടെ.
നീ മാറിപ്പോ, മാറി മാറിപ്പോ.
നീ അവിടെ ഇല്ലേ?
അവിടെ പോണം.
വലിയ പരിപാടിയാണ്.
ഓ
കല്ലിട്, നീ അവിടെ ഇല്ലേ? അവിടെ അല്ല, നീ അവിടെ ഉണ്ടാ, അവിടെ എന്താ, അവിടെ നില്ല്, അവിടെ നില്ല്.
ഞാൻ തലയിടും.
അടിക്ക അടിക്ക.
കമ്പടുത്തുണ്ടോ? അല്ല അല്ല അല്ല, നീ വാ വാ. നീ തീത്തള, ഞാൻ തീത്തള. വാ നീ.
നില്ലടാ അവിടെ, നില്ല്, നീ അവിടെ നില്ല്.
നീ കമ്പടുണ്ടോ?
എവിടെ പോണ? അടിയടാ അടിയടാ.
കമ്പ് കമ്പടിക്കും. നീ വാ. മോനെ സമ്മതിക്കൂല. നീ നീ വാ.
ഏയ് ഓരോ പറഞ്ഞാ കേൾക്കണം, പറഞ്ഞാ കേക്കണം, പറഞ്ഞാ കേക്കണം.
ഇല്ല കേട്ടില്ലെങ്കിൽ അവന് ഞാൻ പറയുന്നേ കേൾക്കൂ.
എന്താടാ അവിടെ? നിങ്ങളവിടെ നിങ്ങളവിടെ അവരോടെ നീടെ ഒന്നും ചെയ്യില്ല.
നീ പോ. മാണി
ഹലോ ഹലോ, അവിടെ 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 നിൽക്കി, അവിടെ നിൽക്കി.
ദേഹത്ത് തൊടരുത്.
വരേണ്ടത് വന്നിട്ട് പോ,
പോട്ടെ ചേട്ടാ,
വേണ്ട, വരേണ്ടവര് വരണ്ട.
വന്ന് വന്ന് വന്നിട്ട് പോ.
സമയം ഒരുപാടാ.
ചേട്ടാ പറയുന്ന കേക്ക്, പറഞ്ഞാ കേൾ,
ചേട്ടാ മാറിയില്ലേ? നീ മാറിയിരിക്കാൻ.
കല്ല് വാങ്ങുന്നു, കൈ പിടി, കല്ലിങ് വാങ്ങുന്നു,
പറഞ്ഞാ കേളടാ.
മാറിയില്ലേ?
കല്ലിങ് വാങ്ങുന്നു.
എന്താടാ എന്താല്ലേ?
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ
അവിടെ അവിടെ നില്ല്, നീ അവിടെ നില്ല്.
മാറിപ്പോ. അല്ല മാറിപ്പോ,
ചേട്ടാ പറഞ്ഞാ കേള്, പറഞ്ഞാ കേള്, പറഞ്ഞാ കേക്കണേണ് നിനക്ക് നല്ലത്. പറഞ്ഞില്ലെന്ന് വേണ്ട. നീ നാലോ അഞ്ചോ കല്ലെടുത്ത് വെച്ചു, അതിലൊന്നും എനിക്കൂടെ പേടിയൊന്നുമില്ല. ഓ
മാറി. നീ വരണ്ട, സമയം പോണു.
ആ പോവാം.
അവിടെ നില്ല്.
ഞാൻ പോട്ടെ.
നില്ലപ്പി.
അച്ഛൻ വന്ന് കൊല്ലും ഞങ്ങളെ.
ആരും ഒന്നും ചെയ്യില്ല.
അല്ല,
അങ്ങോട്ട് ഓടും നമ്മൾ.
സഹോദരി, നിങ്ങൾ സഹോദരി, നിങ്ങൾ ഓരോ ഓടണ്ട.
ആര് എന്റെ പിറകെ പിടിച്ചാലും നീ പിറകെ ഇടിച്ചോളണം.
നിങ്ങൾ അതിന്റെ സേഫ്റ്റി ആയിട്ടുള്ള രീതിക്ക് നമ്മൾ ആക്കിത്തരാം.
മഹേഷ്,
അതിന് നിങ്ങൾ പേടിക്കണ്ട.
നിങ്ങൾ ആക്കണ്ട, നിങ്ങൾ സേഫ്റ്റി വേണ്ട,
ഞങ്ങള് വേണ്ട ഏട്ടാ.
പറഞ്ഞു മനസ്സിലായില്ലേ?
നിങ്ങളെ സേഫ്റ്റി കല്ലെടുത്ത്
അതുകൊണ്ടാ പറയുന്നത്.
ഇല്ല, എനിക്ക് പോണം ചേട്ടാ.
ആ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളിനെ അറിയിച്ചിട്ടുണ്ട്. അവര് വന്നാലേ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റൂ.
വേണ്ട, ആരും അറിയിപ്പിക്കണ്ട, ഞങ്ങള് പോവാ.
അല്ലെങ്കിൽ അവർക്ക് നമ്മൾ സമാനം പറയണം.
ഇല്ല, ഞങ്ങള് വേണ്ട, നമുക്ക് പോവാൻ ചേട്ടാ.
അവർക്ക് നമ്മൾ സമാനം പറയണം. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സംസാരിക്കുക.
കോഴാശം വന്നു കഴിഞ്ഞാൽ കൊല്ലും, നമുക്ക് പോവാം.
നിങ്ങൾ ചിലപ്പോ ഇടിച്ചേ.
ഞങ്ങള് പോവാ.
Bigpranks എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്. എടാ ഇവിടെ നോക്കിയിട്ട് വേണ്ട, Bigpranks എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. നല്ല കാര്യമാണ്. കാര്യം വെച്ചാൽ ഇത്രയും ഒരു ആൾക്കാരിങ്ങനെ വരുന്ന ആൾക്കാർ ഇവിടെ എന്തെല്ലാം അയ്യോ സംസാരിക്കാൻ കിടന്ന് പിടിച്ച് തളർന്നു കളരിയാണെന്നൊക്കെ പറഞ്ഞു. അതാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത്. നിങ്ങൾ കല്ലില്ലെങ്കിൽ നിങ്ങൾ എന്നെ കൊന്നാ ഞാൻ, അതുകൊണ്ട് ഞാൻ കല്ലെടുത്ത് വെച്ചത്. അയ്യോ ഏട്ടാ, ഇത് Bigpranks എന്ന് പറഞ്ഞൊരു കോമഡി പ്രോഗ്രാമാണ്. അപ്പോൾ ഇത് ചിറക്കുളമാണല്ലേ? ചിറക്കുളം.
ആ അതെ അതെ
അപ്പോൾ ഈ ചിറക്കുളത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്.
അതെ,
ആ തലേദിവസം നമ്മൾ ഇവിടെ വന്നെല്ലാം അനീഷെല്ലാം ഡീറ്റെയിൽ എടുത്തു തന്നു. അനീഷ് നമ്മളെ കൂടെ എപ്പോഴും ഓൾ ഇൻ ആളായിട്ടുണ്ട്. 2 ദിവസം മുമ്പേയൊക്കെ എല്ലാം ഡീറ്റെയിൽ എടുത്തു തന്നു.
ആയിക്കോട്ടെ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചേട്ടൻ്റെ ഫോട്ടോ വരെ എടുത്ത് ഞങ്ങൾ ഇന്നലെ തന്നു, അതൊക്കെ എടുത്ത് തന്നു. ഞങ്ങൾ ഒരാളെ പ്രതീക്ഷിച്ച് പക്ഷെ രണ്ടും കൂടെ വന്ന് ചാടി.
ആയി ആയി.
രണ്ടും കൂടെ ചാടിയപ്പോൾ തന്നെ അത് വലിയ ആഘോഷമായില്ലേ?
അതെ,
ഇത്ര എന്താ ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ?
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ദുർമരണങ്ങൾ നടന്നിട്ടുണ്ട്.
ആ ഹാ ആ ഹാ
ഇതുവരെ ഒന്നും തെളിഞ്ഞിട്ടില്ല. ഇപ്പം 2 കേസ് അന്വേഷണത്തിലാണ്.
അന്വേഷിച്ചതാണ്.
അങ്ങനെയാണ് വരാറുണ്ട്.
ഇവിടെ ഒരുപാട് ആൾക്കാരിങ്ങനെ വരാറുണ്ട്. ആ
പുറത്തുനിന്നുള്ള ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
ആ ഹാ
അപ്പോൾ വരുമ്പോഴത്തേക്ക് ഞങ്ങളവരെ ഒന്ന് പറഞ്ഞു വിടും.
ആ പറഞ്ഞോളൂ.
കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കാൻ പാടില്ല.
ആ ആ
അതാണ് കാരണം.
അത്രേ.
നമുക്ക് ഈ നാട്ടിൽ നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പോകാൻ പറയും.
പിന്നെ
ആ പറയാം. ഞങ്ങൾ വർഷമെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ വിചാരിച്ചെന്തറിയാം, ഈ എന്താ സദാചാര പോലീസ് ഉണ്ടല്ലോ, സദാചാര പോലീസ് എന്ന് പറഞ്ഞാൽ ചമഞ്ഞ് നടക്കുന്ന കുറച്ചുണ്ട്.
പോലീസ് ആയിരിക്കും ഞങ്ങൾ കരുതി.
അങ്ങനെയല്ല, വിഷയമുള്ളതുകൊണ്ടാണല്ലേ.
അതെ അതെ.
കളരി അഭ്യാസമൊക്കെ അറിയാം അല്ലേ?
എന്തായാലും ആ
ഞാൻ പേടിച്ചാണ് കല്ലെടുത്ത് ഞാൻ കൈ വെച്ചിരുന്നത്. കാര്യം ഞാൻ എവിടെ ഇട്ട് കുത്തിത്തരുമെന്ന് അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ കല്ലെടുത്ത് വന്നിട്ട് എടുത്ത് വെച്ചിരുന്നേ ഉള്ളൂ. അപ്പോൾ ബിഗ് പ്രാങ്ക്സിൻ്റെ സമ്മാനം കൊണ്ട് രണ്ടിനും കൂടെ ചേർന്ന് വാങ്ങണം. പിന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തോളൂ, രണ്ടും കൂടെ പിടിക്കണം. ബിഗ് പ്രാങ്ക്സിൻ്റെ വക ഒരു ക്യാഷ് പ്രൈസ്.
Grayson Info System Electronics and Computer Sales and Service report നൽകുന്ന സമ്മാനം. കോശി യുറേഷ്യ എയർലൈൻ ട്രാവൽ നൽകുന്ന സമ്മാനം. ദുബായ് പെർഫ്യൂം ഹബ് കൊല്ലം ചിന്നക്കട നൽകുന്ന സമ്മാനം. സുൽത്താൻ ലക്കി സെന്റർ പറഞ്ഞോട് നൽകുന്ന സമ്മാനം.
അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നത് കൊണ്ട് നമുക്ക് ഈ പ്രോഗ്രാം വിജയമാക്കി തീർക്കാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും thanks.
Okay.
Okay.